വി എസ് സുനിൽകുമാറിന് ഇപ്പോഴാണ് നേരം വെളുത്തതെന്ന് V K Sreekandan M P. തെരഞ്ഞെടുപ്പിന് മുന്നേ ഞങ്ങൾ ഇത് പറഞ്ഞതാണ്. തൃശൂരും തിരുവനന്തപുരത്തും C P M B J P ധാരണയുണ്ടെന്ന് മാധ്യമങ്ങളും പറഞ്ഞതാണ്. അപ്പോഴൊന്നും മിണ്ടാതിരുന്ന സുനിൽകുമാറിന് ഇപ്പോഴാണ് തിരിച്ചറിവുണ്ടായത്.
പാർട്ടിക്കാർ വരെ സമ്മതിച്ചിരുന്നു, ഇവിടെ ഒത്തുതീർപ്പ് നടക്കാൻ പോവുകയാണ്, സി പി ഐയെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട്, അത് തിരുവനന്തപുരത്തും അതുപോലെ തൃശ്ശൂരുമാണ് പണി നടക്കാൻ പോകുന്നതെന്ന് ആർക്കാ അറിയാത്തുണ്ടായിരുന്നു? എത്രയോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ. അന്നൊന്നും മിണ്ടിയില്ല. ഇപ്പോൾ എലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് ഓരോ രഹസ്യങ്ങൾ പുറത്തു വരുന്നത്. അന്ന് എന്തുകൊണ്ട് സുനിൽകുമാർ മിണ്ടിയില്ല? സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ച സുനിൽകുമാർ പതുങ്ങി സ്ഥാനാർത്ഥിയായല്ലോ. അപ്പോൾ എലക്ഷന് തോറ്റു കഴിഞ്ഞപ്പോഴാണ് സുനിൽകുമാറിന് നേരം വെളിച്ചായത്. പക്ഷെ ഞങ്ങൾക്ക് നേരത്തെ അറിഞ്ഞിരുന്നു സി പി എമ്മും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിൽ നല്ല ധാരണയുണ്ടായിരുന്നു. അത് അന്തർധാര എന്ന് പറയാൻ കഴിയില്ല, കുറെ കൂടെ പരസ്യമായിട്ടായിരുന്നു. അതിലേറ്റവും വലിയ തെളിവാണ് ഇടതുപക്ഷ ജനാധിപത്യയുടെ കൺവീനർ ശ്രീ ഇ പി ജയരാജൻ പറഞ്ഞെന്താണ്? കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളൊക്കെ കൊള്ളാവുന്ന ആളുകളാണ്, നല്ല കഴിവുള്ളവരാണ് എന്ന് അദ്ദേഹം പത്രക്കാരോട് നിങ്ങളോടല്ലേ പ്രതികരിച്ചത്? ഇത് സി പി എമ്മിൻ്റെ യോഗത്തിൽ പറഞ്ഞതല്ല, കൺവെൻഷനിൽ പറഞ്ഞു, പരസ്യമായിട്ട് ചാനലുകാരോട് പറഞ്ഞു. സി പി എം വിലക്കിയില്ലല്ലോ. അപ്പം അതിൻ്റെ അർത്ഥം ഇവർ തമ്മിൽ നേരത്തെ തന്നെ ധാരണ ഉണ്ടായിരുന്നു. തൃശ്ശൂരിൽ കുറച്ചും കൂടെ അധികം ഉണ്ടായിരുന്നു. കാരണം കരുവന്നൂർ കേസും കൂടെ നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇവർ തമ്മിൽ ധാരണ ഉണ്ടായില്ലെങ്കിൽ പലരും അകത്തായേനെ. ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? എൽ ഡി എഫിൻ്റെ കരുവന്നൂർ ബാങ്കിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളല്ലേ? എന്തുകൊണ്ടാണ് സുനിൽകുമാർ അപ്പം പറഞ്ഞില്ല? അപ്പം വോട്ട് കിട്ടണം, ജയിക്കണം. ഇപ്പോഴാണ് വെളിച്ചായത്, ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഇത് ചതി നടന്നു, പിന്നിൽ നിന്ന് കുത്തു നടന്നു എന്നൊക്കെ സുനിൽകുമാർ പറഞ്ഞത് ഞങ്ങൾ മുഖവിലക്കെടുക്കുകയാണ്.
പതുങ്ങിയിരുന്ന് വോട്ട് കിട്ടി ജയിക്കണമെന്നാണ് സുനിൽ ആഗ്രഹിച്ചതെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവീനർ കരുവന്നൂർ കേസിൽ പ്രതിയായ എം കെ കണ്ണനായിരുന്നു. അപ്പോഴും സുനിൽകുമാർ ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ തോറ്റപ്പോഴാണ് പരാതിപറയാൻ തുടങ്ങിയത്. C P M B J P അന്തർധാരയായിരുന്നില്ല, തുറന്ന ബന്ധം തന്നെയായിരുന്നു എന്നും ശ്രീകണ്ഠൻ പറഞ്ഞു.